നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ബംഗ്ലാദേശിൽ സംഭവിച്ചത് ഇന്ത്യയിലും സംഭവിക്കണമെന്ന കോൺഗ്രസ് നേതാവ് സൽമാൻ ഖുർഷിദിന്റെ പരാമർശത്തെ ശക്തമായി വിമർശിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് ഉപരാഷ്ട്രപതി. ഇവിടെ എല്ലാം ശക്തമാണ് എന്ന് തോന്നുമെങ്കിലും ബംഗ്ലാദേശിൽ സംഭവിച്ചത് ഇന്ത്യയിലും സംഭവിക്കാമെന്നായിരുന്നു കോൺഗ്രസ് നേതാവ് സൽമാൻ ഖുർഷിദിന്റെ പരാമർശം. ഒരു പുസ്തക പ്രകാശന ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കവെയായിരുന്നു അദ്ദേഹത്തിന്റെ ഈ വിവാദ പ്രസ്താവന പൊട്ടിമുളച്ചത്. ചടങ്ങിൽ സന്നിഹിതരായിരുന്ന കോൺഗ്രസ് നേതാവ് ശശി തരൂർ സൽമാൻ ഖുർഷിദിന്റെ അദ്ദേഹം എന്താണ് ഉദ്ദേശിച്ചതെന്ന് വിശദീകരിക്കാൻ പോലും തയ്യാറായില്ല. പകരം ജനാധിപത്യത്തിന്റെയും സ്വാതന്ത്ര്യം നീതിയുക്തവുമായ തിരഞ്ഞെടുപ്പിന്റെയും പ്രാധാന്യത്തെയുമാണ് ബംഗ്ലാദേശ് വിഷയം ഓർമ്മിപ്പിക്കുന്നത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. കോൺഗ്രസ് നേതാക്കളുടെ പ്രസ്താവനയിൽ ഞെട്ടൽ രേഖപ്പെടുത്തിയ jagatheepdhankar ഇത്തരം ശ്രമങ്ങൾ ആശങ്കാജനകമാണ് എന്നും ചൂണ്ടിക്കാട്ടി. ജോധ്പൂരിൽ നടന്ന രാജസ്ഥാൻ ഹൈക്കോടതിയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങൾ പറഞ്ഞത്. നമ്മൾ കരുതിയിരിക്കണം, നമ്മുടെ അയൽപ്പക്കത്ത് സംഭവിച്ചത് ഭാരതത്തിലും സംഭവിക്കുമെന്നുമുള്ള ഒരു കിംവദന്തി പ്രചരിപ്പിക്കാനുള്ള ചിലരുടെ ശ്രമങ്ങൾ ആശങ്കാജനകമാണ്. ഒരാൾ പാർലമെന്റ് അംഗവും മറ്റേയാൾ വിദേശകാര്യ മേഖലയിൽ വേണ്ടത്ര പരിജ്ഞാനവുമുള്ള രാജ്യത്തെ പൗരന്മാരാണ്. എന്നിട്ടും അവർക്കെങ്ങനെ ഒന്ന് ചിന്തിക്കുക പോലും ചെയ്യാതെ അയൽ രാജ്യത്ത് സംഭവിച്ചത് ഇന്ത്യയിലും സംഭവിക്കുമെന്ന് പറയാൻ കഴിയുന്നു എന്നും ഉപരാഷ്ട്രപതി ചോദിച്ചു. അതേസമയം ആസാമിലും ബംഗ്ലാദേശിലും ഹിന്ദു ജനസംഖ്യ കുറയുന്നതിൽ ആശങ്ക പ്രകടിപ്പിച്ച് ആസാം മുഖ്യമന്ത്രി ഹിമന്ത വിശ്വ ശർമ്മ രംഗത്തെത്തി. ബംഗ്ലാദേശിലെ കലാപത്തിൽ ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങൾക്ക് നേരെ ആക്രമണം വർദ്ധിച്ച സാഹചര്യത്തിലാണ് ഹിമന്ത വിശ്വ ശർമ്മയുടെ ഈ പരാമർശം വന്നിരിക്കുന്നത്. സമാന സാഹചര്യമാണ് പശ്ചിമ ബംഗാളിനെയും ജാർഖണ്ഡിനെയും കാത്തിരിക്കുന്നതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഇതിനപ്പുറവും ആസാമിലെ ഹിന്ദു ജനസംഖ്യയിലെ കുറവ് ഇതിനു മുൻപും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. സെൻസസ് വിവരങ്ങളും കണക്കുകളും ചൂണ്ടിക്കാട്ടിയാണ് ആസാം മുഖ്യമന്ത്രിയുടെ പ്രസ്താവന ഉണ്ടായത്. ആസാമിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നുമുള്ള 2011 വരെയുള്ള സെൻസസ് കണക്കുകളാണ് ജനസംഖ്യാപരമായ ഈ മാറ്റം വ്യക്തമാക്കുന്നത്. 1951 മുതൽ 2011 വരെ ആസാമിലെ ഹിന്ദു ജനസംഖ്യ 9.23% ബംഗ്ലാദേശിൽ 13.5% കുറഞ്ഞുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്ന കിഴക്കൻ മേഖലയിലുടനീളം ഹിന്ദു ജനസംഖ്യ കുറഞ്ഞുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്ക് നേരെയുള്ള ആക്രമണങ്ങളിൽ കോൺഗ്രസ് മൗനം പാലിക്കുന്നതിനെതിരെയും അദ്ദേഹം വിമർശനം ഉന്നയിച്ചു. കോൺഗ്രസിന് ഗാസയുടെ കാര്യത്തിൽ മാത്രമാണ് ആശങ്കയെന്ന് ആസാം മുഖ്യമന്ത്രി പറഞ്ഞു. ഗാസയിൽ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കൾ പ്രതിഷേധിച്ചു. എന്നാൽ ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് വേണ്ടി അവർ എത്ര തവണ സംസാരിച്ചു? മുസ്ലിങ്ങൾക്കൊപ്പം അവരുണ്ട്, എന്നാൽ ഹിന്ദുക്കളൊപ്പമില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്.